പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള കഴിഞ്ഞ മണിക്കൂറുകളിലെ, കഴിഞ്ഞ ദിവസങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളിലേക്ക് വിശദമായി വരികയാണ്. പ്രധാനമായി ഇസ്രയേലിൽ അലയടിക്കുന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം തന്നെയാണ്. അതിൻ്റെ ഒരു ആക്കം കൂടുന്നത്, അത് കഴിഞ്ഞ ആഴ്ചകളിലും കഴിഞ്ഞ മാസങ്ങളിലുമൊക്കെ അതിശക്തമായി തുടരുകയായിരുന്ന പ്രക്ഷോഭം അതിൻ്റെ ഒരു ആക്കം കൂടുന്നത് കഴിഞ്ഞ ദിവസം ഹമാസ് പുറത്തുവിട്ട രണ്ട് ബന്ദികളുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടാണ്. ഇസ്രയേൽ ഇതിനെ പ്രൊപ്പഗാൻഡ വീഡിയോ എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ വീഡിയോകളുമായി ബന്ധപ്പെട്ടാണ് ആ രണ്ട് ബന്ദികളുടെ വല്ലാത്ത ദുരവസ്ഥ അത് നേരിൽ കണ്ട ശേഷമാണ് ഈ പ്രക്ഷോഭങ്ങൾക്ക് വല്ലാത്തൊരു മറ്റൊരു സ്വഭാവം, ഒരു വയലന്റ് സ്വഭാവത്തിലേക്ക് പ്രക്ഷോഭങ്ങൾ എത്തുന്നു എന്നുള്ള വാർത്ത. ആ നിലയ്ക്ക് ഇസ്രയേലിൻ്റെ തെരുവുകൾ, ഇസ്രയേലിൻ്റെ പകലുകളും രാത്രികളും അങ്ങനെ പ്രക്ഷോഭ ജ്വാലകൾ കൊണ്ട് തിളയ്ക്കുന്നു എന്നുള്ള വാർത്ത. ഒരു മാഡ് ഗവൺമെന്റ് എന്നാണ് ഇസ്രയേൽ ഗവൺമെന്റിനെ, അതായത് നെതന്യാഹു സർക്കാരിനെ ഈ പ്രക്ഷോഭകാരികൾ വിശേഷിപ്പിക്കുന്നത്. ആ പ്രക്ഷോഭങ്ങളുടെ വിശദമായ റിപ്പോർട്ടിലേക്ക് വരാം. അതേസമയം തന്നെ ഇസ്രയേലിന് പുറത്ത് ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ, ഏറ്റവും ഒടുവിൽ ഓസ്ട്രേലിയയിലടക്കം ഇസ്രയേലിനെതിരെ ആന്റി ഇസ്രയേൽ പ്രൊട്ടസ്റ്റ് എന്ന നിലയിൽ നടക്കുന്ന വലിയ പ്രക്ഷോഭങ്ങൾ, അതിൽ തന്നെ ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ നടന്ന ആ വലിയ പ്രക്ഷോഭത്തിൽ, അത് പ്രോ പലസ്തീൻ പ്രക്ഷോഭമാണ്, അതേസമയം ഇസ്രയേലിനെതിരായ പ്രക്ഷോഭമാണ്. ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തത് 3 ലക്ഷത്തിലധികം പേരാണ് എന്നുകൂടി നമ്മൾ കാണുന്നു. ഈ വാർത്തകൾക്കൊക്കെ ഒപ്പം നമുക്ക് ഏറ്റവും പ്രധാനമായി ചേർത്ത് വെക്കേണ്ടി വരുന്ന ഒരു വാർത്ത, അത് ഇറാൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തയാണ്. ഇറാൻ മാത്രമല്ല, ഈ മേഖലയിലുള്ള മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്ന വാർത്തയാണ്. ആ വാർത്ത ഇസ്രയേലിനെ സംബന്ധിച്ച്, ഇസ്രയേൽ പൊതുവെ ഈ ചാരപ്പണിക്ക് ഏറ്റവും പുകഴ്പെറ്റ രാജ്യമെന്നൊക്കെ അവർ സ്വയം വിശേഷിപ്പിച്ചിരിക്കുകയും അങ്ങനെ കരുതിയൊക്കെ ചെയ്തിരുന്ന രാജ്യമായിരുന്നല്ലോ. എന്നാൽ നിങ്ങളുടെ സൈനികരുടെ, പ്രത്യേകിച്ചും എയർഫോഴ്സ് അടക്കമുള്ള പ്രധാനപ്പെട്ട വിങ്ങുകളുടെയൊക്കെ സൈനികരുടെ കൃത്യമായ വിവരങ്ങൾ, ഫുൾ ഡേറ്റ പ്രൊഫൈൽ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ കഴിഞ്ഞ മാസം ഇസ്രയേൽ ഇറാനിലേക്ക് നടത്തിയ ആക്രമണത്തിൽ പങ്കെടുത്ത പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥരുടെയൊക്കെ പ്രൊഫൈലുകൾ, അവർ താമസിക്കുന്ന സ്ഥലമടക്കം ഇറാൻ പുറത്തുവിടുന്നു, അവരുടെ ഇന്റലിജൻസ് വിഭാഗം പുറത്തുവിടുന്നു എന്നുള്ള വാർത്തയാണ്. ഇസ്രയേലിൽ എന്നല്ല, ലോകത്തെങ്ങും നിങ്ങൾ സുരക്ഷിതരല്ല എന്ന് ഇറാൻ പറയുന്നു. അങ്ങനെ ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ ഇവരുടെയൊക്കെ പ്രൊഫൈൽ അടക്കം ഇറാൻ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു. അവരിപ്പോൾ എവിടെയാണുള്ളത് എന്നതിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങൾ വരെ തങ്ങളുടെ പക്കലുണ്ട് എന്ന് ഇറാൻ അവകാശപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. മറ്റൊന്ന്, ഇസ്രയേലിലെ ജനങ്ങൾ ഇസ്രയേലിൻ്റെ അല്ലെങ്കിൽ ഈ സയണിസത്തിൻ്റെ ഇത്തരം കൂട്ട കൊലകളും അവർ നടത്തുന്ന മറ്റു രാജ്യങ്ങളിലേക്ക് നടത്തുന്ന ആക്രമണങ്ങളും ഒക്കെ ഇസ്രയേലിലെ സാധാരണ ജനങ്ങളെ വല്ലാതെ പരിഭ്രാന്തിയിലാഴ്ത്തിയിരിക്കുന്നുവെന്നും അവരൊക്കെ ഇസ്രയേൽ വിട്ട് പുറം രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കാൻ തന്നെ ഭയപ്പെടുന്നു എന്നുമുള്ള ഒരു സർവേ റിപ്പോർട്ട് ചാനൽ 12, ഇസ്രയേലിലെ ഒരു പ്രധാനപ്പെട്ട ചാനൽ പുറത്തുവിടുന്നു എന്നുള്ള വാർത്തയാണ്. അപ്പോൾ ആ ചാനലിൻ്റെ റിപ്പോർട്ട് പ്രകാരം പുറം രാജ്യങ്ങളിലെങ്ങും തങ്ങൾ സുരക്ഷിതരല്ല, തങ്ങൾ ഏത് നിമിഷവും ആക്രമിക്കപ്പെട്ടേക്കാമെന്നൊരു ഭയം ഇസ്രയേൽ ജനതയെ പിടികൂടിയിരിക്കുന്നു എന്നുള്ള വാർത്ത. ഞാൻ വിശദമായി ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനമായി ഇസ്രയേലിന്റെ തെരുവുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങളാണ്. അപ്പോൾ ആ പ്രക്ഷോഭത്തിൽ പ്രധാനമായിട്ടും ഇപ്പോൾ ഈ ബന്ദികളുടെ കുടുംബാംഗങ്ങളൊക്കെയാണ് ആ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുന്നത് എങ്കിൽ പോലും ഈ മുൻ സൈനിക മേധാവിമാരടക്കം വളരെ ജീവിതത്തിന്റെ വിവിധ തുറകളിലുള്ളവരൊക്കെയാണ് ഈ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അവരൊക്കെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആദ്യഘട്ടം മുതൽ പറയുന്ന കാര്യം, ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം അത് കൃത്യമായിട്ടും നെതന്യാഹുവിൻ്റെ അധികാരം നിലനിർത്താൻ വേണ്ടിയുള്ള യുദ്ധമാണ്. യഥാർത്ഥത്തിൽ ഇസ്രയേൽ തന്നെയാണ് ഈ ബന്ദികളെ അവിടെ തടവിൽ വെച്ചിരിക്കുന്നത് എന്ന നിലയിലാണ്. അവരുടെ പേരിൽ, ഇസ്രയേലിലെ ജനങ്ങളുടെ പേരിൽ, ഞങ്ങളുടെ പേരിൽ യുദ്ധം ചെയ്യരുതെന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടും ഞങ്ങളുടെ പേരിൽ യുദ്ധം ചെയ്യുന്നു. ഞങ്ങളുടെ ചെറുപ്പക്കാരെ അല്ലെങ്കിൽ ഞങ്ങളിൽപ്പെട്ടവരെ ബന്ദികളാക്കി അവിടെ വയ്ക്കാൻ അല്ലെങ്കിൽ അവരെ മോചിപ്പിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുകയാണ് ഇസ്രയേൽ സർക്കാർ, നെതന്യാഹു സർക്കാർ എന്ന നിലയിലുള്ള വലിയ ആ നിലയ്ക്കുള്ള മുദ്രാവാക്യങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുക്കുന്നവരൊക്കെ പറയുന്നത്. അതിൽ തന്നെ ഈ ബന്ദി, നേരത്തെ കൊല്ലപ്പെട്ട ഒരു ബന്ദിയുടെ അമ്മ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ കുറിപ്പ് ഇതിനകം തന്നെ ഇസ്രയേൽ മാധ്യമങ്ങളിൽ മാത്രമല്ല ഇവിടെ പശ്ചിമേഷ്യൻ മാധ്യമങ്ങളൊക്കെ വളരെ ആ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ നിറയുന്നുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ഇങ്ങനെ ഒരു ഘട്ടത്തിൽ ഹമാസിന് കീഴടങ്ങുകയാണ് ഇസ്രയേൽ ചെയ്യേണ്ടത് എന്നാണ് അമ്മ പറയുന്നത്. ഹമാസിന് കീഴടങ്ങിക്കൊണ്ടായാൽ പോലും ബന്ദികളെ മോചിപ്പിക്കുക, അതിന് ഇസ്രയേൽ സർക്കാർ തയ്യാറാകുകയാണ്, അതാ വേണ്ടത്, അതാണ് ഇസ്രയേലിന്റെ വിജയം എന്ന് ആ അമ്മ പറയുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഈ തരം പ്രക്ഷോഭ പരിപാടികളിൽ നഗരത്തിലെ ഏറ്റവും, അതായത് ടെൽ അവീവ് നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ റൂട്ടുകളിലൊന്നായ ഐലോൺ ഹൈവേ ഉപരോധിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധക്കാർ അവരുടെ പ്രതിഷേധം പ്രകടിപ്പിച്ചത്. വലിയ പോലീസൊക്കെ പിന്നീട് ഇടപെട്ട് ഈ പ്രക്ഷോഭകാരികളൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന നാടകീയമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു വലിയ പ്രക്ഷോഭമാണ് കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിൽ നടന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ. അതേസമയം ടെല്ലവീവിൽ മാത്രമല്ല, സമീപ നഗരങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പ്രകടനങ്ങൾ ശക്തമാകുന്നു. പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞതുപോലെ ഈ ബന്ദികളുടെ, രണ്ട് ബന്ദികളുടെ വീഡിയോകൾ പുറത്തു വന്നതുമായി ബന്ധപ്പെട്ടാണ് വലിയ പ്രതിഷേധം ഇസ്രയേലിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം നേരത്തെ പറഞ്ഞതുപോലെ ഇറാന് സത്യത്തിൽ ഇസ്രയേൽ ഉദ്യോഗസ്ഥരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ടുള്ള വിവരങ്ങളാണ് പുറത്തുവിടുന്നത്. അവരുടെ ഇന്റലിജൻസ് വിഭാഗം പുറത്തുവിടുന്ന റിപ്പോർട്ട് പ്രകാരം ഇസ്രയേലി വ്യോമസേന പൈലറ്റുമാർ, കമാൻഡർമാർ, ഡ്രോൺ ഓപ്പറേറ്റർമാർ തുടങ്ങിയ അത്തരക്കാരുടെയൊക്കെ പ്രൊഫൈലുകളാണ് ഇറാൻ ഇന്റലിജൻസ് പ്രവർത്തകർ കണ്ടെത്തി പുറത്തുവിടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട റിപ്പോർട്ടുകൾ പ്രകാരം വ്യോമസേനാ ഉദ്യോഗസ്ഥരുടെ ഐഡന്റിറ്റികൾ, കൃത്യമായി അവരുടെ വിവരങ്ങൾ, അവരുടെ താമസ സ്ഥലങ്ങൾ, പ്രവർത്തന യൂണിറ്റുകൾ, സൈനിക താവളങ്ങൾ, ഇവർ ഈ കുറ്റകൃത്യമെന്ന് ഇറാൻ വിശേഷിപ്പിക്കുന്നത് ഇറാനെതിരായ ആക്രമണമാണ്. ഇറാനെതിരായ ആക്രമണത്തിൽ ഇവരുടെയൊക്കെ റോൾ എന്തായിരുന്നു, ഇവരെന്തൊക്കെ പദവികളായിരുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു ആ യുദ്ധത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടെത്തി വെളിപ്പെടുത്തുകയാണ് ഈ റിപ്പോർട്ടുകളിലൂടെ ഇസ്രയേലിന്റെ, ക്ഷമിക്കണം, ഇറാന്റെ ഇന്റലിജൻസ്. അതിൽ തന്നെ രണ്ട് പൈലറ്റുമാരെ ഇവരെടുത്തു പറയുന്നുണ്ട്. അതിൽ സ്ക്വാഡ്രൺ 119, അത് ബാറ്റ് സ്ക്വാഡ്രൺ എന്നറിയപ്പെടുന്ന സ്ക്വാഡ്രണിലെ ഡെപ്യൂട്ടി കമാൻഡർ മേജർ ഏൽ യാഷിന്റെ കാര്യം ഇവർ പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ അവരുടെ ഭർത്താവ് ബാർ പ്രിൻസ്, ഇവർ രണ്ടുപേരും സൈനിക ഉദ്യോഗസ്ഥരാണ്, ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥരാണ്. ഈ രണ്ടുപേരുടെ, ഈ ഏലിന്റെ ഒരു പശ്ചാത്തലം, ഈ പെൺകുട്ടിയുടെ ഒരു പശ്ചാത്തലം, 1973-ൽ ഈ യോം കിപ്പൂർ യുദ്ധം, അറബ് രാജ്യങ്ങളുടെ സഖ്യവും അതുപോലെ ഇസ്രയേലും തമ്മിൽ നടന്ന യോം കിപ്പൂർ യുദ്ധത്തിൽ കാണാതായൊരു പൈലറ്റ് ഉണ്ട്, പൈലറ്റ് മേജർ ഷിമോൺ ആഷ്. ഈ ഷിമോൺ ആഷിന്റെ പേരക്കുട്ടിയാണ് ഈ ആഷ്, ഏൽ യാഷ് എന്ന് പറയുന്ന ഈ പെൺകുട്ടി. അപ്പോൾ ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ ഭർത്താവും വളരെ തന്ത്രപ്രധാനമായ രണ്ട് പദവികളിലാണ് ഇസ്രയേൽ വ്യോമസേനയിൽ. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ഒരു അഭിമുഖം കഴിഞ്ഞ ദിവസം ഇസ്രയേൽ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞിരുന്നു, ഇസ്രയേലിലെ ജനങ്ങളുടെയൊക്കെ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന്. അപ്പോൾ ഈ റിപ്പോർട്ട്, ഇവരുടെ പടമൊക്കെ വെച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ട് ഇറാൻ പറയുന്നത്, ഇസ്രയേലികളെ സംരക്ഷിക്കാനിറങ്ങിയ നിന്റെ സുരക്ഷിതത്വം പോലും ഇപ്പോൾ ചോദ്യമുനയിലാണ്. ഇസ്രയേലിൽ മാത്രമല്ല ലോകത്തെവിടെയും നീ സുരക്ഷിതയല്ല എന്നാണ് ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ആ റിപ്പോർട്ടിൽ തന്നെ പരാമർശിക്കുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരുടെയൊക്കെ അഭിമുഖങ്ങളൊക്കെ പുറത്തുവിടുമ്പോൾ അത് ബ്ലർ ചെയ്തിട്ടാണ്, മുഖമൊന്നും കാണിക്കാറില്ല ഇസ്രയേൽ ചാനലുകൾ. പക്ഷേ അതിലൊന്നും ഒരു കാര്യവുമില്ല. ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിൽ പങ്കെടുത്ത മുഴുവൻ പേരുടെയും കൃത്യമായ ഡേറ്റ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നാണ് ഇപ്പോൾ ഇറാന്റെ ഇന്റലിജൻസ് മേധാവിമാർ അല്ലെങ്കിൽ ഇന്റലിജൻസ് യൂണിറ്റ് പറയുന്നത്. അപ്പോൾ ഇവരൊന്നും തന്നെ ലോകത്തെങ്ങും സുരക്ഷിതരല്ല, ലോകത്തെ മുഴുവൻ ഇവർക്ക് ഞങ്ങൾ സുരക്ഷിതമല്ലാതാക്കിയിരിക്കുന്നു എന്ന് ഇറാൻ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ട് പറയുന്നു. അതുപോലെ ഈ ഉദ്യോഗസ്ഥരുടെയൊക്കെ സ്ഥാനം, അവരുടെ ഉപകരണങ്ങൾ, അവരുടെ നീക്കങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ അറിവ് തങ്ങളുടെ കയ്യിലുണ്ട്. ഭാവിയിൽ എന്തെങ്കിലും പ്രതികാരം ഇവർക്ക് നേരെ ചെയ്യണമെന്ന് ഇറാന് തോന്നിയാൽ ഇവരുടെയൊക്കെ താമസ സ്ഥലം എവിടെയാണ് എന്നതിനെക്കുറിച്ചുള്ള സാറ്റലൈറ്റ് ദൃശ്യങ്ങളടക്കം ഉപഗ്രഹ ചിത്രങ്ങളടക്കം തങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. അതുപോലെ ഇവർക്കെതിരെയുള്ള പ്രതികാര നടപടികൾ നേരത്തെ തന്നെ തുടങ്ങി. ഇവർക്ക് പല സൈനികർക്കും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല ഉദ്യോഗസ്ഥർക്കും എതിരെയുള്ള പ്രതികാര നടപടികൾ നേരത്തെ തുടങ്ങിയെന്ന് കൂടി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇസ്രയേലിലെ യാവ്നെ നഗരത്തിലെ ഒരു ഉദ്യോഗസ്ഥന്റെ വസതിക്ക് നേരെ അത്തരമൊരു ആക്രമണം ഉണ്ടായി. അങ്ങനെ ഒരു ആക്രമണം നടത്തിയതിന്റെ ചിത്രങ്ങൾ കൂടി ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ കൃത്യമായി നിങ്ങളുടെ സ്കെച്ചും പ്ലാനും ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ഈ ചാരപ്രവർത്തികൾക്കൊക്കെ പേരുകേട്ട കുപ്രസിദ്ധി ആർജിച്ച ഇസ്രയേലിന്, അതുപോലെ ഇസ്രയേലിലെ സൈനിക ഉദ്യോഗസ്ഥർക്ക് കൃത്യമായിട്ടും ഒരു മുന്നറിയിപ്പ് നൽകുന്നു ഇറാൻ എന്ന പ്രധാനപ്പെട്ട വാർത്ത. അതേസമയമാണ് യമനിൽ നിന്ന് കഴിഞ്ഞ ദിവസവും ഇസ്രയേലിന് നേർക്ക് ആക്രമണമുണ്ടായി. ചില സുഹൃത്തുക്കളെങ്കിലും ചോദിക്കാറുണ്ട്, ഇത്രയേറെ ആക്രമണങ്ങൾ നടത്തിയിട്ട് ഇസ്രയേലിലൊന്നും സംഭവിക്കുന്നില്ലല്ലോ, ടെൽ അവീവിലെ ബെൻഗുരിയൻ എയർപോർട്ട് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, എത്രയോ മണിക്കൂറുകൾ വിമാനത്താവളത്തിൽ ഈ ബെൻഗുരിയൻ വിമാനത്താവളത്തിൽ തന്നെ വ്യോമഗതാഗതം തടസ്സപ്പെടുകയും ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് മനുഷ്യർ ഈ ഓരോ ആക്രമണങ്ങൾക്ക് പിന്നാലെയും ബങ്കറുകളിലേക്കും സുരക്ഷിത സ്ഥാനങ്ങളിലേക്കും ഒക്കെ ഓടുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഈ ഇതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ചുമ്മാ പ്രവർത്തിപ്പിക്കാൻ വെറുതെ അങ്ങ് പ്രവർത്തിച്ച് നിൽക്കില്ലല്ലോ. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ വലിയ വലിയ ചെലവാണ്, ലക്ഷക്കണക്കിന് ഡോളർ ചെലവഴിച്ചുകൊണ്ടുള്ള പരിപാടിയാണ് അതൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം 3 ഡ്രോണുകൾ കൂടി യമൻ വർഷിച്ചു. ജാഫ, അഷ്കലോൺ, ഹൈഫ നഗരങ്ങളിലേക്ക് ഈ ഡ്രോണുകൾ വർഷിച്ചുവെന്നും ഡ്രോണുകൾ ലക്ഷ്യം കണ്ടുവെന്നും യമന്റെ സൈനിക വക്താവ് യഹ്യ സാരി പറയുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ പറഞ്ഞ പോലെ ബന്ദികളുടെ വീഡിയോ കഴിഞ്ഞ ദിവസമാണ്, 2 ദിവസമായിട്ടാണ് ഹമാസ് പുറത്തുവിട്ടത്. അതിൽ തന്നെ റോം ബ്രാസ്ലാവ്സ്കിയും എവിറ്റാർ ഡേവിഡും ഈ രണ്ടുപേരും പറയുന്നത് തങ്ങൾ മരണവാതിലുകളിലാണ്, ഡെത്ത് ഡോറുകളിലാണ് എന്നാണ്. We are in death doors എന്നുള്ള നിലയിലാണ്. അതേസമയമാണ് നേരത്തെ സൂചിപ്പിച്ച നേരത്തെ കൊല്ലപ്പെട്ട ബന്ദിയായ യോത്തം ഹൈമിന്റെ അമ്മ ഐറിസ് ഹൈം കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടുന്നത്. അതിൽ ഇസ്രയേൽ ഹമാസിന് കീഴടങ്ങണം എന്ന് പറഞ്ഞിരിക്കുന്നു. Gaza യിലെ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ ഈ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് അമ്മ പറയുന്നത്. അമ്മയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്കും എൻ്റെ കുടുംബത്തിനും വളരെ വൈകി. യോത്തം ഞങ്ങളുടെ മകൻ ഇനി തിരിച്ചു വരില്ല. 2023 ഒക്ടോബർ 7-ന് കിബുത്സ് കാഫ് അസയിൽ നിന്ന് ബന്ദിയാക്കപ്പെട്ട തൻ്റെ മകനെക്കുറിച്ച് ഹൈം ഇങ്ങനെയാണ് പറയുന്നത്. 2023 ഡിസംബർ 15-ാം തീയതി, അതായത് ഈ ആക്രമണം നടന്ന് ഇവർ തട്ടിക്കൊണ്ടുപോയി 1-2 മാസങ്ങൾക്കുള്ളിൽ Gaza യിൽ മറ്റ് 2 ഇസ്രയേലി ബന്ദികൾക്കൊപ്പം ഇസ്രയേൽ സൈന്യം അബദ്ധത്തിൽ തൻ്റെ മകനെ വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ്. 3 പേരാണ് അങ്ങനെ ഇസ്രയേൽ സൈന്യം അബദ്ധത്തിൽ വെടിവെച്ച് കൊന്നു എന്ന് ഇസ്രയേൽ സൈന്യം പറയുന്നു. ഇസ്രയേൽ സൈന്യം തന്നെ പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഇവരെ രക്ഷിക്കാൻ പറ്റാത്ത ബന്ദികളെയൊക്കെ ഞങ്ങൾ വെടിവെച്ച് കൊന്നിരുന്നു, അത് 2023 ഒക്ടോബർ 7-നും സംഭവിച്ചിരുന്നു എന്നൊക്കെ ഇസ്രയേൽ സേന വെളിപ്പെടുത്തിയിട്ടുണ്ട് നേരത്തെ തന്നെ. അപ്പോൾ Gaza നഗരത്തിലെ ഷജായ പരിസരത്ത് ഈ ഇസ്രയേൽ സൈനികർ ഇദ്ദേഹത്തെ തെറ്റിദ്ധരിച്ച് വെടിവെച്ച് കൊന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ അമ്മ പറയുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഹമാസിന് മുൻപിൽ കീഴടങ്ങിക്കൊണ്ടായാലും ഇസ്രയേൽ കൃത്യമായും ഇതിൽ ഇടപെട്ടുകൊണ്ട് ബന്ദികളെ മോചിപ്പിക്കണമെന്നാണ് മകൻ നഷ്ടപ്പെട്ട ഒരു അമ്മ പറയുന്നത്. അതേസമയം GHF ഇപ്പോൾ ലോകരാജ്യങ്ങളുടെയൊക്കെ വലിയ പ്രതിഷേധം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. 1400-ലധികം പേരാണ് Gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന ഇസ്രയേലിന്റെ ഈ വിവാദ സഹായ പദ്ധതിയിൽ ആ പദ്ധതി നടക്കുന്ന സ്ഥലങ്ങളിൽ ഭക്ഷണം കാത്തുനിന്ന 1400-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. പതിനായിരക്കണക്കിന് പേർക്ക് പരിക്കേറ്റു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഇതിന്റെയൊക്കെ ഇടയിലാണ് യുണിസെഫ് നൽകുന്ന മുന്നറിയിപ്പ്, Gaza ഏതാണ്ട് പൂർണ്ണമായൊരു ക്ഷാമത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അതേസമയം ബന്ദികളുടെ വല്ലാത്ത ഈ ദുരവസ്ഥക്കെതിരെയൊക്കെ ലോകരാജ്യങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധം ഉണ്ടായ സാഹചര്യത്തിൽ നെതന്യാഹു പറഞ്ഞു, അടിയന്തരമായിട്ട് റെഡ് ക്രോസിനെയൊക്കെ വെടിവെച്ചു കൊല്ലുന്ന ടീമുകളാണ് നെതന്യാഹു സംഘവും, നമുക്കറിയാം റെഡ് ക്രോസിന്റെ അംഗങ്ങളെയൊക്കെ. അപ്പോൾ റെഡ് ക്രോസിനെ അടിയന്തരമായി ഇടപെടുത്തിക്കൊണ്ട് റെഡ് ക്രോസ് ഈ ബന്ദികൾക്ക്, തങ്ങളുടെ ബന്ദികൾക്ക് സഹായം എത്തിക്കണം, മരുന്നും ഭക്ഷണവും ഒക്കെ എത്തിക്കണമെന്നൊക്കെ നെതന്യാഹു ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഹമാസ് കൃത്യമായിട്ടൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഇസ്രയേൽ വ്യോമാക്രമണം നിർത്തുക, വ്യോമാക്രമണം അവസാനിപ്പിച്ച് Gaza ക്രോസിങ്ങുകൾ തുറന്നാൽ ഇസ്രയേൽ തടവുകാരെ റെഡ് ക്രോസിന് വന്ന് കാണാം, അവർക്ക് സഹായങ്ങൾ കൊടുക്കാം, മരുന്നുകൾ കൊടുക്കാം. ഇതിനെല്ലാം ഖസം ബ്രിഗേഡ്സിന് എതിർപ്പൊന്നുമില്ല എന്ന് ഹമാസ് ഔദ്യോഗികമായി വ്യക്തമാക്കുന്നു. അതേസമയം ഇതുവരെ 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രയേല് Gaza യിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലയിൽ ഇതുവരെ 61,000-ത്തോളം പേർ, ഏതാണ്ട് ചെറിയ വ്യത്യാസമേ ഉള്ളൂ 61,000-ലേക്ക് എത്താൻ, 61,000 പേരാണ് കൊല്ലപ്പെട്ടത് എന്നുള്ള വാർത്തയാണ് വരുന്നത്. അതേസമയം 1,48,722 പേർക്ക്, 1,48,722 പേർക്ക് പരിക്കേറ്റു. പത്തോ പതിനയ്യായിരമോ അതിലധികമോ ആളുകളെ കാണാനില്ല എന്നുള്ള വാർത്തയൊക്കെയാണ്. ഈ കൊല്ലപ്പെട്ടവർ, പരിക്കേറ്റവർ, ഇതിലൊക്കെ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ലക്ഷക്കണക്കിന് പേർ കൊടും പട്ടിണിയിൽ Gaza മുനമ്പിൽ തുടരുന്നു എന്നാണ് Gaza ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. അതേസമയം ഇസ്രയേലിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിങ്ങാണ് അമാൻ. അമാൻ എന്ന് പറയുന്ന അവരുടെ ഇന്റലിജൻസ് വിഭാഗമാണ്. ആ ഇന്റലിജൻസ് വിഭാഗമാണ് കഴിഞ്ഞ ദിവസം അറബി പഠിക്കുന്നു, അതുപോലെ ഇസ്ലാമിക് സ്റ്റഡീസ് പഠിക്കുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞത്. അമാന്റെ ഒരു മുൻ മേധാവി കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇസ്രയേലിന്റെ മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റിന്റെ മുൻ മേധാവി അമോസ് യാട്ലിൻ നൽകുന്ന മുന്നറിയിപ്പാണ്. പല മുൻ സൈനിക മേധാവിമാരും ഇത്തരത്തിലുള്ള പല മുന്നറിയിപ്പുകളും നെതന്യാഹു ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് നൽകിയിട്ടുണ്ട്. അപ്പോ ഈ അമോസ് യാട്ലിൻ പറയുന്നത് ഇസ്രയേൽ ഒരു അഗാധമായ ആഴത്തിലുള്ള രാഷ്ട്രീയവും തന്ത്രപരവുമായ ദുരന്തത്തിലേക്ക് നീങ്ങുകയാണ് Gaza യിലെന്നാണ് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹം ചാനൽ 12-ന് നൽകിയ അഭിമുഖത്തിലാണ് ഈ കാര്യം പറയുന്നത്. യുദ്ധം അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടുന്നതിൽ പരാജയപ്പെട്ടു. ഹമാസ് വീണ്ടും അതിശക്തമായി സംഘടിച്ചിരിക്കുന്നു. ഇസ്രയേൽ ഇപ്പോൾ ക്ഷീണിതനും ഒറ്റപ്പെട്ടവനുമായി. കൂടുതൽ കൂടുതൽ ഓരോ ദിവസം കഴിയുമ്പോഴും ഇസ്രയേൽ ക്ഷീണിതനായിക്കൊണ്ടിരിക്കുന്നു, ഒറ്റപ്പെട്ടവനായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ മുൻ സൈനിക മേധാവി പറയുന്നത്. ഒക്ടോബർ 7 ദുരന്തത്തിന് ഏതാണ്ട് 2 വർഷത്തിന് ശേഷം, നമുക്കറിയാം 2 മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ അടുത്ത ഒക്ടോബർ 7 ആകുമ്പോൾ 2023 ആ തൂഫാൻ അലക്സയ്ക്ക് 2 വർഷം പൂർത്തിയാവുകയാണ്. അങ്ങനെ ഒരു ഈ 2 വർഷക്കാലത്തിലേക്ക് അടുക്കുമ്പോൾ ഇസ്രയേൽ മറ്റൊരു ദുരന്തത്തിലേക്ക് അടുക്കുകയാണ്. 2023 ഒക്ടോബർ 7 പോലെ 2025 ഒക്ടോബർ 7 ആകുമ്പോഴേക്കും ഇസ്രയേലിൻ്റെ അവസ്ഥ എന്താകും എന്നുള്ളതിനെക്കുറിച്ചുള്ള ആശങ്ക അദ്ദേഹം പങ്കുവയ്ക്കുന്നു. ഇത്തവണ സൈനികമായി മാത്രമല്ല രാഷ്ട്രീയപരമായും തന്ത്രപരമായും ഇസ്രയേൽ ഒറ്റപ്പെടുന്നു എന്നാണ് ഇസ്രയേലിൻ്റെ മുൻ ഇന്റലിജൻസ് മേധാവി മുന്നറിയിപ്പ് നൽകുന്നത്. അതുപോലെ നെതന്യാഹു ഇടയ്ക്കിടെ പറയാറുണ്ട്, സമ്പൂർണ്ണ വിജയം, ഹമാസിന് മേൽ സമ്പൂർണ്ണ വിജയം നേടിക്കഴിഞ്ഞു, അല്ലെങ്കിൽ ഇന്ന് ഇപ്പോൾ നേടാൻ പോകുന്നു, അല്ലെങ്കിൽ നാളെ രാവിലെ 8 മണിക്ക് സമ്പൂർണ്ണ വിജയം നേടാൻ പോകുന്നു എന്നൊക്കെ ഇങ്ങനെ നെതന്യാഹു പറയാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള വാഗ്ദാനങ്ങളെ യാഡ്ലിൻ എന്ന ഈ മുൻ സൈനിക ഉദ്യോഗസ്ഥൻ, സൈനിക മേധാവി നിശിതമായി വിമർശിക്കുന്നു. അദ്ദേഹം പറയുന്നു, ലെബനൻ, സിറിയ, ഇറാൻ, Gaza എന്നിവിടങ്ങളിൽ സൈനിക നടപടികൾ നടത്തിയിട്ടും ഈ ഹമാസ് മുനമ്പ് നിയന്ത്രിക്കുന്നത് ഇപ്പോഴും ഈ Gaza മുനമ്പ് നിയന്ത്രിക്കുന്നത് ഇപ്പോഴും ഹമാസാണ്. അവർക്ക് അവിടെയുള്ള പിടി ഇതുവരെ ഹമാസിന് നഷ്ടപ്പെട്ടിട്ടില്ല. അതേസമയം തന്നെ ഈ ബന്ദികൾ ഇപ്പോഴും അവിടെ തടങ്കലിൽ തന്നെ തുടരുന്നു എന്നുള്ള വാർത്തയാണ്. അതായത് ഇസ്രയേൽ വിജയിച്ചതായി അത് ഈ ഇപ്പോൾ പറയപ്പെടുന്ന ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളെയൊക്കെ അദ്ദേഹം തള്ളിക്കളയുന്നു. ഇസ്രയേൽ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷീണിതവും ഒറ്റപ്പെട്ടതും വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യവുമില്ലാത്ത ഒരു യുദ്ധക്കളത്തിൽ കുടുങ്ങിപ്പോയതായി തോന്നുന്നു എന്ന് അദ്ദേഹം പറയുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അങ്ങനെ ഒരു ഇസ്രയേൽ കുടുങ്ങിപ്പോയതിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അത് നമ്മൾ നേരിട്ടങ്ങ് പറഞ്ഞതല്ല, പലതരത്തിൽ ഇത്തരത്തിലുള്ള യുദ്ധ നിരീക്ഷകരും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ ഇസ്രയേലിൽ തന്നെ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്ന് അവരുടെയൊക്കെ അഭിപ്രായ പ്രകടനങ്ങൾ അതിൽ നിന്നുള്ള ഉരുത്തിരിഞ്ഞു വന്ന ഒരു അഭിപ്രായം എന്ന നിലയിലാണ് പറഞ്ഞത്. ഇതൊരു മരണക്കെണിയിൽ ഇസ്രയേൽ സൈന്യത്തെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നു നെതന്യാഹു എന്ന്. അതേ അഭിപ്രായം തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. ഈ യുദ്ധക്കളത്തിൽ ഇസ്രയേൽ സേന കുടുങ്ങിപ്പോയിരിക്കുന്നു എന്നാണ്. ഈ കാര്യങ്ങൾ ശരിവെക്കുന്ന നിരവധി ഉദാഹരണങ്ങളെന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിൽ നിരവധി കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. അതായത് ഫ്രാൻസിന്റെ നിലപാട്, കാനഡയുടെ നിലപാട്, ജർമ്മനിയുടെ നിലപാട്, ബ്രിട്ടന്റെ നിലപാടൊക്കെ. അതായത് പലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ട് പലസ്തീന്റെ അസ്തിത്വം ഈ രാജ്യങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നു എന്നുള്ള വാർത്തയാണ്. അതേസമയം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിലെ സിഡ്നി നഗരത്തിൽ നടന്ന പടുകൂറ്റൻ പ്രകടനം, 3 ലക്ഷത്തിലധികം പേർ പങ്കെടുത്ത പ്രകടനമാണത്. അവിടുത്തെ ഹാർബർ ബ്രിഡ്ജിലാണ് ഈ പ്രകടനം നടന്നത്. ചെറിയ മഴയൊക്കെ, അത്യാവശ്യം മഴയൊക്കെ പെയ്യുന്ന ഒരു പ്രഭാതമായിരുന്നു. പക്ഷെ മഴയെ പോലും വകവയ്ക്കാതെ നടന്ന പ്രകടനം. അതിൽ തന്നെ ശ്രദ്ധേയമായി പറയേണ്ടി വരുന്നത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനയുടെ ചിത്രങ്ങളും ഏന്തിക്കൊണ്ടായിരുന്നു അതിൽ ആ പ്രകടനത്തിൽ പലരും പങ്കെടുത്തത് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കേണ്ടി വരുന്നു. അതുപോലെ ഹമാസിന്റെ മുദ്രാവാക്യമായ ഇൻതിഫാദ, ലോങ് ലിവ് ഇൻതിഫാദ വിളിച്ചുകൊണ്ടാണ് ഈ പ്രക്ഷോഭ അല്ലെങ്കിൽ ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത പലരും അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചു എന്നൊക്കെ പറയുമ്പോഴാണ് പലസ്തീൻ, ഞങ്ങളെല്ലാവരും പലസ്തീനികളാണ്, ഞങ്ങളെല്ലാവരും പലസ്തീനികളാണ് എന്നതിനപ്പുറം ഞങ്ങളെല്ലാവരും ഹമാസാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് അത്തരത്തിലുള്ള കൂട്ടായ്മകൾ, മനുഷ്യത്വം മനസ്സിലവശേഷിക്കുന്ന കൂട്ടായ്മകൾ, അത് ചെറിയ കൂട്ടായ്മകളല്ല, ഇത്തരത്തിലുള്ള പടുകൂറ്റൻ പ്രകടനങ്ങളായി അങ്ങനെ ലോകത്തിന്റെ വികാരം ഇസ്രയേലിനെതിരെ നീങ്ങുന്നു, മാറുന്നു. ലോങ് ലിവ് ഇന്തിഫാദ, ഞങ്ങളെല്ലാവരും പലസ്തീനികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പടുകൂറ്റൻ റാലി സിഡ്നിയിൽ മാത്രമല്ല മെൽബണിലും നടന്നു എന്നുള്ള വാർത്തയുണ്ട്. ലക്ഷങ്ങൾ അവിടെയും അണിനിരന്നു. വിക്കിലീക്സ് സ്ഥാപകൻ ജൂലിയൻ അസാഞ്ച്, അതുപോലെ ഓസ്ട്രേലിയയിലെ മുൻ വിദേശകാര്യമന്ത്രി ബോബ് കാർ, ഇങ്ങനെ ജീവിതത്തിന്റെ നാനാ തുറകളിലുള്ള ആബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുത്ത ഒരു വലിയ പടുകൂറ്റൻ റാലിയാണ് അവിടെ നടന്നത്. ഇനിയും കുറേ അധികം കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പറയാനുണ്ട്. എനിക്ക് തോന്നുന്നു ഈ റിപ്പോർട്ട് വല്ലാതെ നീണ്ടുപോകുന്നത് കൊണ്ട് പശ്ചിമേഷ്യയിൽ നിന്നുള്ള ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളൊക്കെ അടുത്ത റിപ്പോർട്ടിൽ ചേർക്കാം എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം വൈകാതെ വീണ്ടും ചേരാം.